Praise the Lord. ദൈവനാമമഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിൻ്റെ പാദപീഠത്തിലായിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 51-ാം അധ്യായം 6-ാം വാക്യം. നിങ്ങളുടെ കണ്ണ് ആകാശത്തിലേക്ക് ഉയർത്തുവിൻ, താഴെ ഭൂമിയെ നോക്കുവിൻ. ആകാശം പുക പോലെ പോയിപ്പോകും, ഭൂമി വസ്ത്രം പോലെ പഴകും, അതിലെ നിവാസികൾ കൊതുകുപോലെ ചത്തുപോകും. എന്നാൽ എൻ്റെ രക്ഷ എന്നേക്കും ഇരിക്കും, എൻ്റെ നീതിക്ക് നീക്കം വരികയുമില്ല. പ്രീതി മക്കളെ, യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുവിൻ. ഹല്ലേലൂയ. ആകാശത്തിലേക്കൊന്ന് നോക്കുവിൻ. ഹല്ലേലൂയ. നിങ്ങളുടെ കണ്ണുകളൊന്ന് ഉയർത്തുവിൻ, ഭൂമിയെ ഒന്ന് നോക്കുവിൻ. ഹല്ലേലൂയ. ദിവസങ്ങളിൽ നമുക്ക് നോക്കുവാൻ കാണുവാൻ നമ്മുടെ കണ്ണുകൾ തുറക്കപ്പെടുന്നുണ്ടോ? പ്രീതി മക്കളെ, നമ്മൾ കാണേണ്ടതാണോ കാണേണ്ടത്? ഹല്ലേലൂയ. നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇവിടെ പറയുന്നുണ്ട്, 51-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നീതിയെ പിന്തുടരുന്നവരും യഹോവയെ അന്വേഷിക്കുന്നവരുമായുള്ളവരെ എൻ്റെ വാക്ക് കേൾപ്പീൻ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവിനെ അന്വേഷിക്കുന്ന ജീവിതമേ, നിങ്ങൾ അപ്പന്റെ വാക്ക് കേൾക്കണം. ഹല്ലേലൂയ. അന്വേഷിക്കുന്നവർക്കാണ് കണ്ടെത്തുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. അവരെ ഒരു നാളും കർത്താവ് കൈവിടുകയില്ല. നിങ്ങളൊന്ന് ദൈവത്തിന്റെ ഹല്ലേലൂയ ആ മഹത്വം ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ, ഒന്ന് അറിയണമെങ്കിൽ എൻ്റെ അപ്പനെ അന്വേഷിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എൻ്റെ വാക്ക് കേൾപ്പീൻ. ഹല്ലേലൂയ. ഇന്ന് അപ്പൻ്റെ വാക്ക് കേൾപ്പാൻ എത്ര പേരാണ് ശ്രദ്ധ തിരിക്കുന്നത്? ഹല്ലേലൂയ. നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കണം, നിങ്ങൾ വന്ന വഴികളൊന്ന് നോക്കണം. ഹല്ലേലൂയ. നാം എവിടെ നിന്ന് വന്നു എന്ന് ഓർക്കണം. ഹല്ലേലൂയ. പലപ്പോഴും പലരും അതങ്ങ് മറന്നു പോകുന്നു, വന്ന വഴികൾ മറന്നു പോകുന്നു. പ്രീതി മക്കളെ, നാം ഒരിക്കലും വന്ന വഴികൾ മറക്കരുത്. എൻ്റെ കർത്താവ് എന്നെ എങ്ങനെ തെരഞ്ഞെടുത്തു, എവിടെ നിന്നാണ് എന്നെ വീണ്ടെടുത്തത്, എന്നെ ഈ സ്ഥിതിയിലേക്ക് കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന് നമ്മൾ എപ്പോഴും ഓർക്കണം. ഹല്ലേലൂയ. ഇവിടെ പറയാ, നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുവിൻ. ഹല്ലേലൂയ. ഒരു തിരിഞ്ഞു നോട്ടം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. നാം എപ്പോഴും കർത്താവിന് സ്തുതി കരയറ്റുന്നവരായിരിക്കണം. ഇപ്പോൾ അനുഭവിക്കുന്ന നന്മകൾക്ക്, ഇപ്പോൾ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങൾക്ക്, ആ സന്തോഷത്തിന്, ആ ദൈവീയ കൃപകൾക്ക് ഹല്ലേലൂയ നാം എപ്പോഴും സ്തുതി കരയറ്റുന്നവരായിരിക്കണം. ഹല്ലേലൂയ. കുഴഞ്ഞ ചേറ്റിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത അപ്പൻ, ആ പാറമേൽ നമ്മെ നിർത്തിയ അപ്പൻ. ഹല്ലേലൂയ. പലപ്പോഴും വീണു പോകാവുന്ന സ്ഥലത്ത് നിന്ന് കർത്താവ് നമ്മെ വീണ്ടെടുത്ത് നമ്മെ രക്ഷിച്ച് കർത്താവിൻ്റെ കരങ്ങളിൽ വഹിച്ച് ഹല്ലേലൂയ ആർക്കും ഒരിക്കലും സഹായിപ്പാൻ കഴിയാത്ത ഹല്ലേലൂയ ആ ഖനിഗർഭത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത് അഗാധമായിട്ടുള്ള ആ പാപാന്ധകാരത്തിൽ നിന്ന് നമ്മെ വെട്ടിയെടുത്ത് ക്രിസ്തു എന്ന പാറമേൽ നിർത്തി. പ്രീതിമക്കളെ, ഹല്ലേലൂയ, ആ ക്രിസ്തുവാകുന്ന പാറമേൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് നമ്മെ ഓരോരുത്തരെയും ഹല്ലേലൂയ അപ്പൻ പരിപാലിക്കുന്ന ആ ഹല്ലേലൂയ, ആ നിർത്തുന്ന ആ കൃപയ്ക്ക് വേണ്ടി നമ്മളെ സ്തുതിക്കണം, സ്തോത്രം ചെയ്യണം. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ പിതാവായ അബ്രഹാമിനെ നാം ഒന്ന് ഓർക്കുക. ഹല്ലേലൂയ. വാഗ്ദത്തങ്ങൾ ഹല്ലേലൂയ പലപ്പോഴും നമ്മൾ മറന്നു പോകും, പറഞ്ഞ സമയങ്ങൾ മറന്നു പോകും. പക്ഷേ നമ്മുടെ അപ്പൻ മറക്കുകയില്ല. ഹല്ലേലൂയ. അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തത്തിന് വേണ്ടി അബ്രഹാം ഏകദേശം 25 വർഷത്തോളം ഹല്ലേലൂയ കാത്തിരിക്കേണ്ടി വന്നു. ഇന്ന് നമുക്ക് കാത്തിരിക്കുവാൻ കഴിയുന്നില്ല. അതിന് സമയം നമ്മൾ ഹല്ലേലൂയ ചെലവിടുന്നില്ല. പ്രീതി മക്കളെ, കാത്തിരിക്കുമ്പോഴാണ് അവിടെ വിടുതൽ നടക്കുന്നത്. ഹല്ലേലൂയ. 99-ാം വയസ്സിലും ഹല്ലേലൂയ സാറയ്ക്ക് പ്രസവിക്കുവാൻ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ്? കാത്തിരുന്നു ആ വാഗ്ദത്തത്തിന് വേണ്ടി. ഹല്ലേലൂയ. എൻ്റെ അപ്പനാണ് നമ്മളോട് വാക്ക് പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് വാഗ്ദത്തം പറഞ്ഞാൽ വാക്ക് മാറാത്ത അപ്പനാണ്. പ്രീതി മക്കളെ, നാം ഒന്ന് കാത്തിരിക്കണം. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കണം വന്ന വഴികൾ. ഹല്ലേലൂയ. അവിടേക്കൊന്ന് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കണം. നിങ്ങളെ നടത്തിയ വഴികള്, ഇപ്പോൾ നടന്നു പോകുന്ന ഹല്ലേലൂയ കടന്നു പോകുന്ന അവസ്ഥകൾ ഓരോന്നും പിതാവിന് നന്ദി പറയണം. പ്രീതി മക്കളെ, അങ്ങയുടെ കരങ്ങളിലേക്ക് നമ്മെ ഓരോരുത്തരെയും അപ്പന്റെ സന്നിധി സമർപ്പിക്കാം. ഇവിടെ നോക്കുകയാണ്, നിങ്ങളുടെ കണ്ണ് ആകാശത്തിലേക്ക് ഉയർത്തുവിൻ, താഴെ ഭൂമിയെ നോക്കുവിൻ. ആകാശം പുക പോലെ പോയി പോകും, ഭൂമി വസ്ത്രം പോലെ പഴകും. ഹല്ലേലൂയ. അതിലെ നിവാസികൾ കൊതുക് പോലെ ചത്തുപോകും. ഹല്ലേലൂയ. പ്രീതി മക്കളെ, എത്ര താമസിച്ചാലും നമ്മുടെ വാഗ്ദത്തങ്ങള് കർത്താവിന്റെ സന്നിധിയിൽ കാത്തിരിക്കുന്നതായിരിക്കണം. ഹല്ലേലൂയ. നോക്കൂ, ഭൂമിയും ഹല്ലേലൂയ ആകാശമൊക്കെ മാറിപ്പോകും. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തില് അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു, ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞു പോയി. ഹല്ലേലൂയ. സമുദ്രവും ഇനിയില്ല. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നാം ഓരോരുത്തരും ഹല്ലേലൂയ നിലനിൽക്കും, എനിക്ക് ഇതൊക്കെ മതിയെന്ന് പറഞ്ഞിരിക്കുമ്പോൾ അതൊക്കെ മാറിപ്പോകുന്ന ഒരു സമയമുണ്ട്. ഹല്ലേലൂയ. ഇവിടെല്ലാം വിട്ടുപോകേണ്ടുന്ന ഒരു സമയമുണ്ട്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മൾ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൽ നമ്മളെ ഉറപ്പുള്ളവരായി, കർത്താവിന്റെ വചനത്തിൽ നമ്മളെ ഉറപ്പോട് നിൽക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ആകാശത്തിലേക്ക്, സ്വർഗത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തണം. ഹല്ലേലൂയ. ആ പർവ്വതത്തിലേക്ക് ഹല്ലേലൂയ. നമ്മൾ പറയുന്നുണ്ടല്ലോ, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ആ യഹോവയെങ്കിലേക്ക് നമ്മുടെ കണ്ണുകളൊന്ന് ഉയർത്തണം. ഹല്ലേലൂയ. ഭൂമിയിലേക്ക് നോക്കുവിൻ, മറ്റുള്ള മനുഷ്യരെ നോക്കുവാൻ നമ്മുടെ കണ്ണുകൾ തുറക്കണം. ഹല്ലേലൂയ. നാം നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി നിൽക്കുന്നവരായിരിക്കരുത്. ഇടം വലം നോക്കുന്നവരായി, മറ്റുള്ളവരെ ഒന്ന് സഹായിക്കുന്നവരായി, അവരുടെ ഹല്ലേലൂയ ആവശ്യങ്ങൾ ഹല്ലേലൂയ ആരാഞ്ഞറിയുന്നവരായി തീരണം. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ പാഠങ്ങൾ ഹല്ലേലൂയ പഠിക്കുവാൻ നമ്മളെ ഒന്ന് നോക്കണം. ഹല്ലേലൂയ. ഉയരത്തിലുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഹല്ലേലൂയ പങ്കുവയ്ക്കുവാൻ നമുക്ക് കഴിവുണ്ടായിരിക്കണം. നമ്മുടെ ഹല്ലേലൂയ നമ്മൾ മറ്റുള്ളവരോട് യേശുപ്പനെ കുറിച്ച് പറയുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഭൂമിയുടെ ഹല്ലേലൂയ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭൂമിയുടെ അറ്റങ്ങളോളം പോയി എൻ്റെ സാക്ഷികളായി തീരുവേൻ. കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കുന്നവരായി, ക്രിസ്തുവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി നമ്മളായിരിക്കണം. ഹല്ലേലൂയ. കർത്താവ് നമ്മെ വിളിച്ചു വേർതിരിച്ച് ആ പാപത്തിൽ നിന്ന്, ആ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് അപ്പൻ കൊണ്ടുവന്നെങ്കിൽ പ്രിയ മക്കളെ, യേശുവിൻ്റെ ഹല്ലേലൂയ ആ നോട്ടം നമ്മോട് നോക്കുന്നത് പോലെ, നമ്മുടെ അപ്പൻ നമ്മെ നോക്കുന്നത് പോലെ നാം യേശുവിൻ്റെ നോട്ടത്തിലെ മറ്റുള്ളവരെ നോക്കുന്നവരായിരിക്കണം, മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. അവരെങ്ങനെയുമാട്ടെന്ന് പറയുവാനല്ല, ഈ ദിവസങ്ങളിൽ നാം നമ്മെ തന്നെ അപ്പന്റെ കരങ്ങളിൽ സമർപ്പിക്കണം. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ നായകൻ പൂർത്തി വരുത്തുന്ന യേശുവിനെ നോക്കി നമ്മൾ മുന്നേറുന്നവരായിരിക്കണം. ഹല്ലേലൂയ. നോക്കിവിടെ ആകാശം പുക പോലെ പോയി പോകും, ഭൂമി വസ്ത്രം പോലെ പഴകും, മനുഷ്യൻ കൊതുക് പോലെ ചത്തുപോകും. ഹല്ലേലൂയ. നോക്കൂ പ്രിയ മക്കളെ, നിവാസികൾ കൊതുക് പോലെ ചത്തുപോകുമെങ്കിൽ നോക്കൂ, കൊതുക് എന്താണ്? ഹല്ലേലൂയ, ഏറ്റവും ചെറിയ ഒന്നാ. ഹല്ലേലൂയ. പക്ഷേ അത് നമ്മുടെ ഉറക്കമൊക്കെ കെടുത്തുന്ന ഒന്നാണെന്ന് നാം ഓർക്കണം. പലപ്പോഴും നാം ചെറിയതെന്ന് പറയുന്നത്, അതായത് നമ്മൾ നാവിനെ കുറിച്ച് യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവയവങ്ങളിൽ ഏറ്റവും ചെറിയത് നാവാണ്. ഹല്ലേലൂയ. പക്ഷേ വളരെ ദുരന്തം വരുത്തുന്ന ഒന്നാണത്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ദിവസങ്ങളിൽ ഹല്ലേലൂയ നമ്മൾ ചെറുത് മാന്യമെന്നൊക്കെ കരുതുന്നതൊക്കെ അല്ലേ ഹല്ലേലൂയ, അതിനൊക്കെ വളരെ വിലയുള്ളതാണ്. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നാം നമ്മെ തന്നെ സമർപ്പിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. യേശുവിൻ്റെ സന്നിധിയിൽ നമ്മളെ വിശ്വസ്തയോടെ നിൽക്കുന്നവരായിരിക്കണം. പ്രിയ മക്കളെ, കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. യേശുവിൻ്റെ സാന്നിധ്യം നമുക്ക് ഹല്ലേലൂയ അനുഭവിക്കുവാനിടയാകണം. ഹല്ലേലൂയ. നമുക്ക് എബ്രായർക്ക് ലേഖനം 12:28 പറയുന്നുണ്ട്, ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. ഹല്ലേലൂയ. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്ത ഈ നാളുകളിൽ ഹല്ലേലൂയ പ്രിയ മക്കളെ, കർത്താവിന് പ്രസാദം വരുമാറ് ഹല്ലേലൂയ ഭക്തിയോടെ ഭയത്തോടുകൂടെ നമ്മൾ ഹല്ലേലൂയ കർത്താവിനെ സേവിക്കുന്നവരായി തീരണം. ഇന്ന് ഭക്തിയും ഭയവും എവിടെ പോയി? ഹല്ലേലൂയ. ഇന്നാർക്കും ഹല്ലേലൂയ വേണ്ടും പോലെ ദൈവത്തെ സേവിക്കുവാനോ ദൈവത്തിന്റെ മുമ്പാകെ നിൽക്കുവാനോ കഴിയുന്നില്ല, അതിന് സമയം കണ്ടെത്തുന്നില്ല. പ്രിയ മക്കളെ, ഭക്തിയോടും വിറയലോടും കർത്താവിനെ സേവിച്ച് ദിവസങ്ങളെ മുന്നേറാം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. നാം വന്ന വഴികളൊന്ന് തിരിഞ്ഞു നോക്കണം. കർത്താവിലേക്ക് നമ്മുടെ ശ്രദ്ധയൊന്ന് പതിപ്പിക്കണം. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കാം. കർത്താവേ, ഇന്ന് ഹല്ലേലൂയ വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ വലിയ രൂപാന്തരം ഉണ്ടാകുവാൻ ദൈവമേ ഇടയാക്കണമേ. ഹല്ലേലൂയ.
അവരൊന്ന് തിരിഞ്ഞു നോക്കുവാൻ, വന്ന വഴികൾ, കർത്താവ് നടത്തിയ വഴികളൊന്ന് തിരിഞ്ഞു നോക്കുവാൻ ദൈവമേ സഹായിക്കണമേ. അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായ സ്തോത്രം. ഓരോ മക്കളുടെ വിഷയത്തിന്മേലും ദൈവപ്രവൃത്തി വെളിപ്പെടണം കർത്താവേ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah.